ചെറുക്കാ, വയ്യാത്ത നീയാ തൂക്കാൻ ഇറങ്ങിക്ക. വയ്യ വയ്യ, ഇങ്ങനെ നീ തൂക്കാൻ നിന്നെ പറഞ്ഞു വെച്ചിട്ട് വെച്ചിട്ട്. ഏ,
അതിനെന്ത്?
നീ അവിടെ പോയി ഇരുന്നൂടെ എനക്ക്? വീട്ടിനകത്ത് തന്നെ ഇരുന്നൂടെ?
വീട്ടിനകത്ത് എപ്പോഴും കയറി ഇരിക്കാൻ പാടില്ല, വെളിയിൽ ഒക്കെ ഇറങ്ങണം.
നീ ഇറങ്ങിക്ക, വയ്യായിക്കതാ.
അതിനെന്ത്?
തുറമങ്ങോട്ട് ഇറക്കാറ്.
അതിനൊക്കെ എന്ത്?
തുറമങ്ങോട്ട് ഞാൻ വീട്ടിൽ കയറിപ്പോ.
വീട്ടിൽ വേണ്ട.
ആ.
എപ്പോഴും വീട്ടിൽ എപ്പോഴും വീട്ടിലിരുന്നു.
ഞാൻ കൂടെ ഉണ്ട്. ഇവിടെ ജോലി കഴിഞ്ഞ പോയി അതിലൊക്കെ നുള്ളി പെറക്കിയിട്ട്. നിന്റെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വാ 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 വാ.
നീ താഴെ തൂക്കട്ടെ.
വാ വാ. വാ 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 വാ. ഞാൻ തൂട്ടണ്ട. നീ തൂക്കണ്ട.
നിങ്ങൾ മാത്രം
വയ്യ. ഞാൻ തൂക്കാം. ഞാൻ
നിങ്ങൾ ഇങ്ങോട്ട്
ഞാൻ തൂക്കാം.
തുറപ്പേതാ? മാമ, ഞാൻ തൂക്കാം. മാമ, ഞാൻ തൂക്കാം. നീ
നിനക്ക് പള്ളിക്കൂടം ഇല്ലേ? നിനക്കിന്ന് പള്ളിക്കൂടം ഇല്ലേ? ഏ?
ഇല്ല.
പള്ളിക്കൂടം ഇല്ലാത്തോണ്ടാ നീ ഇങ്ങനെ നടക്കണ.
പോന്നെ.
നിനക്കൊന്നും പഠിത്തമൊന്നും ഇല്ലേ?
ഏ?
നീ എന്നാ പടി?
ഇനി ഞായറാഴ്ച അല്ലേ അച്ചാമ്മ? അപ്പൊ ഇന്ന് വീട്ടിൽ നിക്കണ്ടേ? വീട്ടിൽ നിക്കുമ്പോ എനിക്ക് തൂക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിക്കുമ്പോ തൂക്കൂലേ?
ഇന്ന് ഞായറാഴ്ച.
ഓ, ഇന്നല്ല ഞായറാഴ്ച. ആ.
ഇന്ന് ഞായറാഴ്ച. ഏ?
Mass style.
ഇന്ന് ഞായറാഴ്ച.
മാസ്.
നാളെ തിങ്കളാഴ്ച ആയില്ലേ?
വേറെ ദൂരെ ദൂരെ. അങ്ങ് വന്നാണ് ഇവിടെ താറില്ല.
ഇവിടെ എന്തോ നടി, ആദ്യം അവന്റെ ഇരിക്കണുണ്ട് തുറപ്പ, പിന്നെ അവരെ ഇരിക്കണുണ്ട്, ഇപ്പൊ നിന്റെ ഇരിക്കണ തുറപ്പാ. ഇവിടെ ഒരു ചൂലേ ഉള്ളൂ. ആ വേറെ ചൂലുകളുണ്ടല്ലോ, എടുത്തോണ്ട് വരുന്ന മത്സരം. നീ ഇതാണ് ഇങ്ങോട്ടൊക്കെ തൂരുതാണ്ട് ഇവിടെയൊക്കെ ചവറ് കിടക്കില്ല. ഇതിപ്പോ മത്സരം ഇവിടെ തൂക്കാനായിട്ട്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഏക്കർ തൂക്കാൻ എന്ന് ഇതിനൊക്കെ വൈകുന്നേരം നിർത്തിയാ മതിയായിരുന്നല്ലോ. ഞാൻ ഈ നടുവും വയ്യാതാണ് തൂക്കണോ? ഇപ്പൊ നിങ്ങൾക്ക് തൂക്കണ്ടേ?
ഞാൻ തൂക്കണ്ടേ?
പറ കൈ.
ആ നന്ദേ, നീ ഇങ്ങോട്ട് മാറിക്കൊടു, കുഞ്ഞ് തൂക്കട്ടെ അവിടെ. നന്ദ ഇങ്ങ് വാ നന്ദ.
ഫോട്ടോ എടുത്ത്
എനിക്ക് ഒരെണ്ണം തൂക്കണം.
ആ ദാ ചേട്ടൻ ഇഞ്ഞ് വന്ന്. എടാ
അവിടെ ഒന്നും തൂത്തൂടാനൊക്കെ.
ആ അവള് തൂക്കട്ട് തൂക്കട്ട് തൂക്കട്ട്.
ഞാൻ നേരത്തെ തൂത്ത കണ്ടു.
നിങ്ങൾ കണ്ട ഈ ചെറുക്കൻ ഇങ്ങനെ കാണിക്കടാ.
എങ്ങനെ കാണിച്ചമ്മ?
ഈ വണ്ടിയുടെ കാരണം വയ്യാത്ത ചെറുക്കൻ തൂക്കുന്ന നിങ്ങൾ കണ്ടേ?
ഞാൻ കണ്ടില്ല.
വയ്യാതെ ഇരുന്നല്ലേ ആ ഇന്ന് പഠിത്തമില്ല അല്ലേ?
തന്നെ.
അത് തന്നെ ഇല്ലാത്തോണ്ട് തന്നെ കളിച്ചോണ്ട് നേരത്തെ പോലെ പഠിത്തമുണ്ടായിരുന്നെങ്കിൽ പള്ളിക്കൂടത്തിൽ പോവായിരുന്നു, വീട്ടിൽ ഇരിക്കൂലായിരുന്നു. ഈ രണ്ടെണ്ണത്തിനെയും കൊണ്ട് നാളെ രണ്ടെണ്ണത്തിനെയും കൊണ്ട് അങ്ങ് ആക്കിയിരുന്നാ ഇത് അങ്ങ് പോവും, വണ്ടിയിൽക്കാർ പോവും, ഇതിനെ കൊണ്ട് അങ്ങ് ആക്കണം.
രണ്ടെണ്ണത്തിന് പിള്ളേര് വീട്ടിൽ നിങ്ങൾക്ക് പിള്ളേര് വീട്ടിൽ നിൽക്കണ ഇഷ്ടമല്ലേ?
അംഗൻവാടിയിൽ. ഇവിടൊക്കെ ഞാൻ എനിക്ക് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കണ എന്നെ ഇഷ്ടമില്ല.
പിന്നെ നിങ്ങൾക്ക് പിള്ളേരായ ബഹളങ്ങൾ വെക്കൂലേ അമ്മ?
പിള്ളേരെ ഈ ബഹളം ഉണ്ടാക്കുമോ?
ആ എന്ത് പിള്ളേര് ബഹളം വെക്കൂലേ?
എനിക്ക് ഇഷ്ടമില്ല.
പിള്ളേരെ ഇഷ്ടമല്ലേ? ബഹളം വെക്കണ ഇഷ്ടമല്ലേ?
ബഹളം വയ്ക്കുന്ന ഇഷ്ടമല്ല.
പിന്നെ എന്ത് ചെയ്യണം പിള്ളേര്?
പിള്ളേര് ചുമ്മാ ഇരിക്കണം.
എങ്ങനെ ഇരിക്കണം? ചുമ്മാ
ചുമ്മാ ഒരു ഭാഗത്തിരിക്കണം.
പണ്ട് നിങ്ങളെ മോൻ ചുമ്മാ ഇരിക്കുവായിരുന്നാ?
അവൻ ചുമ്മാ ഇരിക്കില്ല.
പിന്നെ
അവൻ ഓടിക്കൊണ്ട് നടക്കും.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ചെറുക്കനെ ഓടിച്ചിട്ട് എപ്പോഴും അടിക്കും.
അപ്പൊ അറിയാം കാര്യങ്ങളൊക്കെ.
അപ്പൊ അവൻ ഓടും.
ഇത് തേക്കുന്ന വൃത്തിയാക്കുമ്പോ ഇതിങ്ങനെ പറയുമ്പോ കേട്ട് ഇത് ഇവിടെ മാറ്റി നമ്മള് കൊണ്ട് കിളിടും. ഇതിനു മുമ്പ് നമ്മൾ ഇത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത് ഇലക്ക ഇതൊക്കെ മടങ്ങി വീണ് രാത്രിക്ക് ഇതൊക്കെ കാക്കാ വിളിക്കും. ഇതൊക്കെ പട്ടികളാണ് കാക്കാ വിളിക്കണ. ഇത് ഇവന്റെ കാണിയാ.
ഓ അടിക്കല്ലേ ചേട്ടനെ, തുറപ്പ് വെച്ച് അടിച്ചുകൂടെ? സോറി പറ.
ഇപ്പം
ആൾക്കാർ കാണും, സോറി പറ.
സോറി. ഇപ്പൊ
ഇങ്ങനെ പറയണ, സോറി ചേട്ടാ പറ്റിപ്പോയെന്ന് പറ.
പറ്റിപ്പോയി. ഇത് നമ്മളെ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇത് പട്ടിക്കുട്ടിയുടെ ഇത് വീഡിയോ ആണ്. നമ്മൾ ഇത് ചേർത്ത് കൂട്ടാൻ വാഗളം ഇത് ഇവിടെയാണ്.
നമ്മളോട്
ഇനി ഇത് താത്ത പറഞ്ഞു. അമ്മ താത്ത പാടി.
ടാറ്റ പടയാൻ സമയമായില്ല, മക്കള് പോയി തൂര്.
കാക്ക പാടിയ.
അടുത്ത സ്റ്റെപ്പ് വരുമ്പോഴത്തേക്കും ടാറ്റ പടയാ.
ടാറ്റ അങ്ങോട്ടോ.
അടുത്ത
അച്ഛൻ ചേച്ചി വരുന്നുണ്ട്.
അടുത്ത സ്റ്റെപ്പ് വരുമ്പോ ടാറ്റ പടയാ.
കാക്ക പാടിയ. കാക്ക പാടിയ.
ഇപ്പൊ പോ.
എന്തൊരു പറയണ?
അവൾ എന്തൊരു പറയണെന്ന് അവക്കേ അറിയാവുള്ളൂ, എനിക്ക് മനസ്സിലാവണില്ല ശോഭനെ.
എനിക്ക് ചെറിയതൊക്കെ മനസ്സിലായി.
എന്തൊരു മനസ്സിലായി?
എന്തൊരു പറയണ?
ഈ മരത്തിലെ പക്ഷികളൊക്കെയാണ് വന്നിരുന്ന് ഇലകളൊക്കെ പൊഴിച്ച് കളയണത്.
ഇതെന്നെ പറയണൊന്നും മനസ്സിലാവൂല, ഒന്നും അറിഞ്ഞൂടാ. എന്തിനാ?
ആ, അത് കറക്റ്റ് തന്നെ. കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
ഈ ഈക്കര കൊല്ലിയെടുക്കണ അടുത്തോറപ്പ.
ഇങ്ങട് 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 തുറപ്പെങ്ങട് തുറപ്പെങ്ങട് ആ തുറപ്പെങ്ങട് എടുത്താണ് അതിനെ ചാളമാക്കി.
അത് ഈക്കരൊക്കെ ഊരിയെടുത്തോണ്ട് പോവണം. എന്നാ ഈ പിള്ളേർ വീട്ടിൽ നിന്നാ കുഴപ്പം.
വീട്ടിൽ നിക്കണ്ടേ അമ്മ പിള്ളേര്?
വീട്ടിൽ നിൽക്കണ്ട, അങ്കമാടി പോകണം, അങ്കമാടി പോകണം, പള്ളിക്കുളത്തിൽ പോകണം, പള്ളിക്കുളത്തിൽ പോകണം.
പിന്നെ അപ്പം ഈ പിള്ളേര് നമ്മൾ ഈ അവധി ദിവസം എന്ത് ചെയ്യും?
നമ്മൾ അവധി ദിവസമാണ് പാട്.
ആ, നിങ്ങൾ നിങ്ങളെ മോന്റെ അവധി ദിവസം എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കില്ല.
ആ,
ഈ എന്തെങ്കിലും പറയും, ഇങ്ങനെ പറയും. അവൻ വീട്ടിൽ ഇത് അവൻ നമ്മോട്ട് ചേർത്ത് കൊടുത്ത് ഇവിടെ കൊന്ന് പറയുക.
മോനെ, കൊച്ചു കൊച്ചിനെ
ഈ മോനെ വരുവായില്ലേ?
അന്ന് കൊച്ചല്ലായിരുന്നോ അമ്മ?
അന്ന് കൊച്ചായിരുന്നു.
ആ,
ഞാൻ നമ്മോട്ടേക്ക് എടുത്ത് വെട്ടി ചെത്തി പറിക്കാൻ പറയും.
അപ്പൊ നിങ്ങളെ മോൻ ചെയ്യുമായിരുന്നോ?
അവൻ ചെയ്യുമായിരുന്നു.
ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു?
ചെയ്തില്ലെങ്കിൽ ഞാൻ അടിക്കും.
ഉഫ്, പാവല്ലേ, കേൾക്കുമ്പോ എന്ത് സങ്കടം വരും. ഈ കൊച്ചു, അതായത് ചേട്ടൻ 7 വയസ്സിലെങ്ങാണ്ടാണ് ഹോമിൽ പോയത്. ആ 7 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ ആ അവസ്ഥയാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. ആള് കൊടും ഭീകരിയായിരുന്നല്ലോ. അപ്പം
ആ, ചെയ്തില്ലെങ്കിൽ നല്ല അടി കൊടുക്കും.
അടി കൊടുക്കോ? അപ്പൊ ആരും ഈ കൊച്ചു കരയണ കേൾക്കുമ്പോ ആരും വന്ന് ചോദിക്കൂലേ എന്തിനു
ആര് എന്നോട് ഒന്നും ചോദിക്കില്ല.
ചോദിക്കൂല?
ചോദിക്കുകയാണെങ്കിൽ അവരുടെ പണം അടിക്കണേന് ആളിയൊക്കെ ആളിയൊക്കെ
വീട്ടിലടിക്കണേന് ആളുകൾക്ക് എന്താ?
വീട്ടിൽ കുറ്റം കാണിച്ച് അടിക്കൂലേ?
അമ്മയ്ക്ക് കൊച്ചുങ്ങള് ഇപ്പം നന്ദപ്പൻ കുഞ്ഞിലാണെങ്കിലും വീട്ടിൽ നിൽക്കണ ഇഷ്ടമല്ല. ഒരു ദിവസം വീട്ടിൽ നിർത്തിയാലും പറയും പെണ്ണെ കൊണ്ടുവന്ന്, അന്ന് ഡേ കെയറിലാണ് ആക്കിയിരിക്കുന്നത് നന്ദനെ കുഞ്ഞിലെ, പെണ്ണെ കൊണ്ടുവന്ന് ഡേ കെയറിലാക്കൊണ്ടേന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ കാര്യം ചോദിച്ചത്. കാര്യം സ്വാഭാവികമായിട്ട് എനിക്കറിയത്തില്ല, ഇതൊന്നും എനിക്കറിയത്തില്ല. എന്നോട് ചേട്ടനും പറഞ്ഞിട്ടില്ല, അമ്മയും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഈ നമ്മാട്ടിടുത്ത് ചെത്തിപ്പറപ്പിക്കുന്ന കാര്യമൊക്കെ ഇപ്പൊ അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ. ചേട്ടനും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെത്തിപ്പറപ്പിക്കും എന്നൊന്നും.
ചെത്തി പറക്കില്ലേ?
അപ്പൊ അപ്പൂപ്പൻ വഴക്ക് പറയൂലായിരുന്നാ?
അപ്പൂപ്പ ഒന്ന് പറയാ, അപ്പൂപ്പ പറഞ്ഞാ അപ്പൂപ്പന് ആഹാരം കൊടുക്കില്ല.
ആഹാരം കൊടുക്കൂലേ?
ആ,
അതായത് അപ്പൂപ്പൻ വഴക്ക് പറയൂല, അപ്പൂപ്പൻ പറഞ്ഞ അപ്പൂപ്പൻ അമ്മ ആഹാരം കൊടുക്കൂല.
അപ്പൂപ്പ എന്റെ സ്വഭാവം അനുസരിച്ച് ഒന്നും മിണ്ട വരില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മിണ്ടൂലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അന്ന് അപ്പൂപ്പനല്ലേ, അന്ന് നിങ്ങളാണ് ആഹാരം ഉണ്ടാക്കണ?
ഉണ്ട്. അപ്പൂപ്പൻ വീട്ടിലുണ്ട്.
അല്ല, അന്ന് ആഹാരം ഉണ്ടാക്കണ ആര്
അപ്പൂപ്പൻ നമ്മൾ അമ്മ വേവിച്ച് വായിച്ചു കൊടുക്കും.
തന്നെ? അപ്പൊ അപ്പൂപ്പ
അതിന് പിന്നെ കഞ്ഞി വെച്ചു.
അപ്പൊ അന്ന് അപ്പൂപ്പൻ വഴക്കൊന്നും പറയൂലായിരുന്നാ?
അവൻ ഞാൻ ഒന്നും പറഞ്ഞില്ല.
അന്ന് വഴക്കൊന്നും പറയൂലായിരുന്നാ? അതായത് വീട്ടില് പിള്ളേര് നിൽക്കുന്ന കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ മാറ്റർ മാറിപ്പോയത്. ഇല്ല, അല്ലാണ്ട് ഇതായിട്ട് പറഞ്ഞതല്ല കേട്ടാ, നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല. പിള്ളേരെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ എല്ലാവർക്കും അമ്മയുടെ പഴയ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ക്യൂറോസിറ്റിയാണ്. പണ്ട് എങ്ങനെയായിരുന്നു ശോഭന, അമ്മ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട്. എനിക്ക് നമ്മൾ ഞാൻ പറഞ്ഞ ഒരു ബ്രീഫായിട്ടൊരു സ്റ്റോറി ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ കഥ ഒരു മണിക്കൂറൊന്നും പോരാ, കുറേ പറയേണ്ടി വരും. അപ്പൊ അതിലൊക്കെ ഉപരി ഇപ്പൊ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെ നമ്മൾ പറയുമ്പോ എല്ലാവരും നെഗറ്റീവ് പറയുന്നു എന്ന് പറയുന്നോണ്ട് ആ കാര്യങ്ങള് ചിലപ്പോ നെഗറ്റീവ് ഒരു തോട്ട് വരും. അപ്പൊ അതുകൊണ്ട് മാക്സിമം കഴിവതും അമ്മയുടെ പഴയ കാര്യങ്ങൾ ആരും അറിയാണ്ടിരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്.
ഇങ്ങോട്ടുണ്ടേ.
ആ, ഇങ്ങോട്ട് വന്നു, നമ്മളിവിടെ വന്നു.
ഇവിടെ എന്റെ കൂടിന്റെ അടുത്തൊരു പശുക്കളുണ്ട്, കാണിച്ചുതരാം ബാ.
കാണിച്ചു തരാം ബാ, പശുക്കളുണ്ട്, കാണിച്ചു തരാം ബാ. നമുക്ക് എല്ലാവർക്കും കണ്ടിട്ട് വരാം ബാ.
പക്ഷികളാണോ പശുക്കളാണോ?
പശുക്കള് പശുക്കള്. എവിടെ ഇതിനകത്ത് ആരിരിക്കണ?
എന്റെ കുഞ്ഞു
എവിടെ ഇതിനകത്ത് ആരിരിക്കണ?
കുഞ്ഞു പശുക്കള്.
നമ്മളാരെയും കണ്ടില്ലല്ലോ. നീ അല്ലേ കണ്ടടാ? ആ, ഓ, Imagination, imagination.
കല്ല് മാത്രം.
നന്ദപ്പന് ഇവൻ തൂക്കും, നേരത്തെ തൂക്കും. അപ്പൊ ഇന്ന് സൺഡേ അല്ലേ, പൊതുവേ സൺഡേ ഒക്കെ നന്ദപ്പനാണ് തൂത്തോണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അവൻ തൂക്കണില്ല. ഇന്ന് തൊട്ടാണ് തൂക്കം ഇറങ്ങിയത്. അതിന്റെ ബഹളമാണ് കണ്ടത്. പക്ഷെ അമ്മ ചോദിച്ചു കേട്ടോ, നിനക്ക് വയ്യാത്തല്ലേ, തൂക്കണില്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊരു നല്ലൊരു കാര്യമാണ്. നമ്മളെ എന്ന് വെച്ചാൽ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ. ഇപ്പൊ എന്നോട് ചെന്ന് ചോദിച്ചിട്ടില്ലേ നീ ശ്രദ്ധിക്കണ?
അടുക്കളയിൽ ജോലി ചെയ്യുന്നതാ ഇങ്ങോട്ടൊന്നും നോക്കൂലേ.
ഇങ്ങോട്ട് നോക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളില്ലേ, പിന്നെ നിങ്ങളെ മോനില്ലേ. അപ്പൊ അച്ചാമ്മ വാരാൻ ചെല്ലാൻ.
ഞാൻ വരാൻ പറ്റിയ വരാം.
വാ വാ വാ.
ഞാൻ ഈ പേവല കൊണ്ട് തട്ടിയിട്ട് തട്ടി വന്നിട്ട് വരാം.
ഉം.
പോട്ടെ. ഈ വെയിലായോണ്ടാണ് ഇല കാലത്ത് പറക്കിയിട്ട് തന്നെ കൊറേ കൊറേ കാലത്ത് പറക്കിയിട്ട് ഇതിന്റെ അടി കിടന്നതല്ല. അത്രയും മഴ വെയിലടിച്ചപ്പം ഈ പ്ലാവങ്ങ് മുറിച്ച് കളയണം. കൊച്ചു തൂട്ടി തൂട്ടി വെച്ചത് വരില്ല. ഇതുകൊണ്ട് തട്ടിയിട്ട് വന്നിട്ട് അത് വരാ, അത് പേര് വരട്ടെ.
ചെറുക്കൻ വലിയ ഞായറാഴ്ച ജോലിയുണ്ടോ?
ഓ.
ജോലിയുണ്ടായിട്ടാ നീ വന്നത്.
ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നത്.
ഓടിക്കോ, ഓടി ഓടി ഓട് ഓട് ഓട്.
ഇവന്റെ വർത്താനം കേട്ടപ്പോ ഞാൻ വിചാരിച്ച് ഇവനില്ല.
നന്ദ ഒരു മാസ്ക് എടുത്ത് വെച്ചിട്ട് നിക്കാതെന്താടാ?
ഇങ്ങനെ തൂത്താലും എന്റെ സ്പ്രേയിൽ ഷൂന്ന് റെഡി എടുത്തത്.
ഇതൊക്കെ നിറഞ്ഞു കിടക്കണം.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മളെ ആ ഡാൻസ് സ്കൂളിൽ പോയിട്ടപ്പം ഒരു കേക്ക് വാങ്ങിക്കുമായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഇത് വെച്ചിട്ട്.
ആരുടെ കേക്കായിരുന്നു കുഞ്ഞാത്?
എന്റെ കേക്ക്.
അതിനത് എന്തിനു വാങ്ങിച്ച? ആരുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു? ഇങ്ങോട്ട് വാ, വന്ന് പറ.
അപ്പോ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. അപ്പം കുഞ്ഞി ഇന്ന് ഡാൻസിന് പോയി. ഡാൻസിന്ന് അവളൊന്ന് ഡാൻസിന് പോയി. അവളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. എനിക്കിന്ന് സങ്കടം വന്നു പോയി. കാരണം ഞാൻ ഒരു മുട്ടായി എടുത്താൽ പോലും അവക്ക് കൊടുക്കൂല. ഇന്ന് അവൾ അവളുടെ ഡാൻസ് ക്ലാസ് അമ്പലമുക്കിലാണ്.
എവിടെ പോയി?
ആ അമ്പലമുക്കിന്ന് എന്റെ ഈ വീട് വരെ കേക്ക് ഇങ്ങനെ കയ്യിലും പിടിച്ചു വന്നു. ഈ വീഡിയോ കാണുന്ന എത്ര സഹോദരങ്ങള് അങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട് എന്റെ കുഞ്ഞി എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്തു. എനിക്ക് വളരെ വിഷമമായി. ഞാൻ ഒരു മുട്ടായി എടുത്താൽ പോലും അവക്ക് കൊടുക്കൂല. എന്നിട്ടാണ് അവള് എനിക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഇവള് കുഞ്ഞു കുട്ടി, 3.5 വയസ്സുള്ള ഈ കുട്ടി എനിക്ക് അങ്ങനെ കേക്ക് തന്നെങ്കിൽ അവളെ എന്താ മനസ്സെങ്ങനെയായിരിക്കും?
മക്കളെ, അച്ചാമ്മയോട് വഴക്കുണ്ടാക്കല്ലേ?
കൊച്ചുങ്ങളാവുമ്പോ ഇങ്ങനെ തന്നെ.
അമ്മ എന്നെ തലക്കിട്ടടിക്കുന്നു.
കുഞ്ഞി അടി വാങ്ങി കുസൃതി ഇപ്പൊ കൂടെയാണേ.
കൊച്ചു പിള്ളേരാകുമ്പോ ഇങ്ങനെ തന്നെ. എപ്പോഴും കുണ്ടനി കാണിച്ചോണ്ടിരിക്കും.
എന്നിട്ട് നിങ്ങളെ മോൻ കുണ്ടണി കാണിച്ചപ്പോ നിങ്ങള് അടിച്ചെന്തിനു പിന്നെ?
ഞാൻ ഓടി ഓടുന്നു.
ഏ?
ആ.
പിന്നെ നിങ്ങളെ മോൻ കുണ്ടണി കാണിക്കുമ്പേ
ആ കുണ്ടനി എനിക്ക് അടിക്കുകയും അടിയും കൊടുക്കും.
അടി കൊടുക്കോ?
അങ്ങനെ എപ്പോഴും അടിച്ചു.
ആ.
ഒരുപോലെ അടി കൊടുക്കും.
ഇതെന്താ അച്ഛൻ പാടാത്തത്?
ആരാ നിങ്ങളാ മോനെയോ?
ആ.
അമ്മ, അമ്മ.
ഇപ്പൊ ആരും പിടിച്ചു മാറ്റാനൊന്നും വരൂലേ?
ആ.
എങ്ങനെ വരും?
ആരും ആരും
എല്ലാവർക്കും പേടിയില്ലേ? സത്യം.
അമ്മ മേടിച്ചു ആയിക്കോളും.
എന്റെ അമ്മ, ഞാൻ വന്നിട്ട് എനിക്ക് 6 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് എന്റെ അമ്മ പറയണത് ഈ നാടിനെ പേടിപ്പിച്ച ഒരാളാണെന്ന്. ഞാൻ ആദ്യം കേട്ടപ്പോ വലിയ കാര്യമൊന്നും കാണിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ അച്ചാമ്മയുടെ മുമ്പിൽ ചെന്ന് ഞാൻ കോഷ്ടി ചോദിച്ചു കൊടുത്തു. നല്ല രണ്ടെണ്ണം കിട്ടി. അപ്പൊ എനിക്ക് മനസ്സിലായി നാടിനെ വിറപ്പിച്ച ആള് തന്നെന്ന്. പിന്നെ എനിക്ക് പിന്നെയും തോന്നി, എങ്ങനെയാണ് ഒരു നാടിനെയൊക്കെ ഒരാൾ ഭരിപ്പിക്കുന്നതെന്ന്. അമ്മ പറഞ്ഞു ഒരു പ്രാവശ്യം എന്താണ് വലിയ കഥയാണ്. പക്ഷെ കേട്ടിരുന്നപ്പം അത് കേട്ടിരുന്ന സമയം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ ടിവിയില് ഇവള് കാണുന്ന ഷിൻചാൻ 3 എപ്പിസോഡ് കാണാം.
അമ്മ. അമ്മ. അമ്മ, എന്താ അച്ഛൻ പാടാത്തത്?
അച്ഛൻ ജോലിക്ക് പോയി.
അച്ഛൻ അടുത്തായോണ്ട് ഇന്ന് ഉച്ചയ്ക്ക് വന്ന് കഴിച്ചിട്ട് അങ്ങ് ജോലിക്ക് പോയി. അമ്മ വീട്ടിലുണ്ട്. അമ്മ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ സ്കൂളിൽ പോയി തുടങ്ങി, അറിയാലോ. ഞാൻ സ്കൂളിൽ പോയി തുടങ്ങി. ഇപ്പോഴാണ് വെക്കേഷൻ ഒന്ന് ആവണേന്ന് എനിക്കറിഞ്ഞു. എങ്കിലാണ് വീട്ടിൽ കിടന്ന് അടിച്ച് പൊളിക്കാൻ പറ്റുന്നത്. അനിയത്തിനെ ട്യൂഷൻ നഴ്സറിയിലും ആക്കി എനിക്ക് വീട്ടിൽ കയറിയിരിക്കാം. അതേപോലെ അമ്മ ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? അത് വിചാരിച്ചു ഓണം എക്സാമാണ്.
ഞാൻ ദീപാവലിന് ഡിസംബറിൽ ആനുവൽ എക്സാം ആയല്ലോ.
ദീപാവലി ഒന്നമ്മ എന്നാണ് ആനുവൽ എക്സാം?
ഇപ്പൊ മാർച്ചില് ഇപ്പൊ ഈ നടക്കുന്ന എക്സാം. അവൾ എന്തിനാ പിണങ്ങി പിണങ്ങി നടക്കണ?
വീഡിയോ അവളെ അച്ചാമ്മ നിങ്ങൾ ചോദിച്ചില്ലേ ഈ ചെറുക്കന് സ്കൂളൊന്നും ഇല്ലേ എന്ന്?
ആ ആ.
ആനുവൽ എക്സാം പോലെയാണ്
അതെന്തൊരു സാധനം?
അത്. ഈ സ്കൂളില് പഠിപ്പിച്ച് ഓണം എക്സാം, ക്രിസ്മസ് എക്സാം എന്നൊക്കെ പറയൂലേ, ഇതിനൊക്കെ പഠിക്കുമല്ലോ.
ഉം, ഉം.
അതെല്ലാം കൂട്ടി എല്ലാം വരുന്ന അവസാനത്തെ എക്സാം. അതില് ജയിച്ച അടുത്ത് എനിക്ക് 4-ല് ആ എക്സാം വരും. അത് വരുമ്പോഴേ എത്ര വർഷത്തെ എക്സാം അല്ല എത്ര അമ്മ ഇതാ എടുത്തു തരാം.
വെള്ളം
ആനുവൽ എക്സാം
അവിടെ അവക്ക് വെള്ളം എടുത്തു കൊടുത്തിട്ട് തന്നെ.
ആ ഒരു ഡൗട്ട് ചോദിക്കാം.
വെള്ളം എടുത്തോട്. ആ പോയിട്ട് വാ, പോയിട്ട് വാ.
ചെറുക്കൻ എന്തൊക്കെ പറയണേ?
അമ്മ പരീക്ഷയുടെ കാര്യം പറയണം. അവന് പരീക്ഷ വന്നെന്നും പരീക്ഷ നടക്കണമെന്നും പിന്നെ മോഡൽ എക്സാം. പണ്ട് നിങ്ങൾക്ക് പരീക്ഷ ഒരു പരീക്ഷയല്ലേ ഉള്ളൂ. ഇപ്പൊ പിള്ളേർക്ക് അങ്ങനെയല്ല, ഇപ്പൊ ഒരുപാട് പരീക്ഷകളുണ്ട്. അതിനെക്കുറിച്ചാണ് അവൻ പറയണ.
പണ്ട് മാമക്ക് പരീക്ഷയൊന്നും ഇല്ലായിരുന്നു, ഒന്നേ ഉള്ളായിരുന്നു.
തന്നെ?
ആ.
ഒരു പരീക്ഷയുള്ളൂ?
ഒരു പരീക്ഷയുള്ളു.
നിങ്ങൾ എഴുതുവോ?
ആ, അതിനെ കൊണ്ടാണ് കൊച്ചു പേപ്പർ കൊണ്ട് നോക്കിയാണ് എഴുതണേ.
തടവാത, ഉടുപ്പി തടവാത.
എഴുതണ എഴുതണ എഴുതി ഒന്നേ ഈ തോക്കും.
തോക്കോ?
ആ, അങ്ങനെ 5 തൂറിയെന്ന് പിള്ളേർ വിളിച്ചോണ്ട് നടന്നത്.
എന്തെന്ന്?
5 തൂറിയെന്ന്. അത് അഞ്ചിന്ന് മാറ്റിയത്.
5 തൂറിയാ?
5 തൂറിയെന്ന് വിളിച്ചോണ്ട് നടക്കും പിള്ളേര്.
ആര് വിളിക്കണ?
പിള്ളേര് വിളിക്കും.
ഏത് പിള്ളേര്?
ഈ പിന്നെ നമ്മ വരുന്ന പിള്ളേര്.
തന്നെ?
ആ.
അപ്പൊ നിങ്ങൾ വരുമ്പോ ആ ക്ലാസ്സിൽ പുതിയ പിള്ളേര് വരുമ്പോ അവര് വിളിക്കുവോ?
ആ, പിള്ളേര് വിളിക്കും.
ഉം.
അപ്പം ഞാൻ എന്തിനാ ക്ലാസ്സിലേക്ക് ചെന്ന് നിൽക്കണ?
ഇഷ്ടപ്പെടൂലേ നിങ്ങക്ക്?
ഞാൻ എപ്പോഴും ഈ
ആ.
പരീക്ഷയൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ?
അമ്മ, ഈ ആനുവൽ എക്സാമേ കഴിഞ്ഞിട്ട് എത്ര മാസം അവധിയുണ്ട്?
ഉം. 2 മാസം അവധിയുണ്ട്. പക്ഷെ പേടിക്കണ്ട, നിന്നെ എന്തെങ്കിലും വെക്കേഷൻ ക്ലാസ്സിന് ഞാൻ ആക്കും.
വേണം വേണം. ഞാൻ അപ്പോഴേ തോന്നി എനിക്ക് ആരോ അത് കടിക്കണം.
കളിക്കണം.
കൈതാ കൈതാ നീ അത് കൈതാ, എന്നിട്ട് നോക്കാം. കൈ. ഇവരാണ് നമ്മളെ വീട്ടിലെ ചുണ്ടരിക്കുട്ടി അല്ലേ? അല്ലേടി?
ഇവൻ എനിക്ക് ഇഷ്ടമല്ല.
അതെന്തമ്മ?
എനിക്ക് ഇഷ്ടമല്ല.
എന്തിഷ്ടമില്ലാത്ത?
ഞാൻ പഠിക്കാനൊന്നും പോവില്ല.
ഭയങ്കര ഭയങ്കര
കടിക്കുമല്ലേ?
നാക്കകം, ഭയങ്കര നാക്കകം. ആ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല.
നമ്മളെ വീട്ടിലെ ചുണ്ടരിക്കുട്ടപ്പിയാണ്. ഭയങ്കര കളിയാണ്.
ഭയങ്കര നാക്കകം.
നമ്മളെ വീട്ടിലെ ചെറിക്ക് ഇത്രയും കളിയില്ല.
അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല.
ഇത്ര ആളുള്ളൂ ചെറി, ബട്ട് അവക്ക് ഇത്രയും കളിയില്ല. ഈ ഇവക്ക് ഭയങ്കര കടിയാണ് അല്ലേ? എന്താ അവള് കൈ തന്നു പറഞ്ഞു.
ഇറങ്ങി വാ.
ഇനി മാറി മാറി അവള് മാറി മാറി.
ഒരു നാളെ വരുള്ളൂ.
രണ്ടുപേരും ഇറങ്ങി വാ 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 വാ.
മിസ്റ്റർ സുഗുണൻ. അപ്പൊ ഗൈസ്, ഹലോ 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 ഗൈസ്, നമുക്ക് ഇനി വളരെ ജോലിയുണ്ട് ഇതാ. അതൊക്കെ ഇനി നമുക്ക് തൂക്കാനുണ്ട്. അടുക്കള തൂത്താ, അടുക്കള തൂത്തല്ലേ? അടുക്കള തൂത്ത. അവിടെ തൂത്തില്ലല്ലോ. അവിടെ തൂത്തില്ല, ഇവിടെ തൂത്തില്ല.
തൂത്തില്ല.
ഇനി അച്ചാമ്മ തൂത്തില്ല. ഇവിടെയൊക്കെ തൂക്കുമ്പം എന്തായാലും ഒരു 3-4 മണിയൊക്കെ. ട്യൂഷൻ ഉണ്ടായിരിക്കും.
ഇല്ല.
പോട്ടി.
എന്തായാലും ഒരു 3-4 മണിയൊക്കെ ആവും ഇതെല്ലാം കഴിയുമ്പോ. പിന്നെ എനിക്കുള്ള ജോലി ഈ വെള്ളം കഴുകാനൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭയങ്കര
ചായന.
ഇവര് സുനാമി വന്നാലും ടൊർണാഡോ വന്നാലും ഇവർക്ക് ചായ മസ്റ്റാ.
ചായന. ചായന.
ഫസ്റ്റ് ചായ, സെക്കൻഡ് സേഫ്റ്റി.
ചായന.
നമുക്കിനി നല്ല ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്റെ സൈക്കിളിനെ കുളിപ്പിക്കണം.
ചായന.
ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പം ഒരു 6-7 മണിയാകും.
ചായന.
അപ്പൊ ശരി, എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്ത വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റ പറയുന്നേ.
ടാറ്റാ.
എല്ലാവർക്കും സ്നേഹം നിറഞ്ഞതായി.
ഒന്നേന്ന് പറ.
ടാറ്റാ.
അയ്യോ ഞാന്
ആ, ടാറ്റ പറ. ഹലോ ഗൈസ്, ടാറ്റ പോണെന്ന് പറ.
താലലലലോ.
റബി റബി.